Welcome to Movie Brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ ദിലീപിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും ദിലീപിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ്. കേരളക്കരയാകെ ഉറ്റുനോക്കുന്ന കേസിന്റെ ഓരോ ഘട്ടവും കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ തന്റെ പുതിയ ചിത്രമായ തങ്കമണിയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ dileep പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറിയിരിക്കുന്നത്. തന്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നതിന് ശേഷം സിനിമയിലേക്ക് തിരിച്ചു വരാമെന്നാണ് താൻ കരുതിയിരുന്നതെന്ന് dileep. പുതിയ ചിത്രം തങ്കമണിയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലാണ് dileep സംസാരിച്ചത്. 4 വർഷമായി താൻ സിനിമയുടെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും dileep വ്യക്തമാക്കി. ഞാൻ premalu വരെയുള്ള സിനിമകൾ കണ്ടു, bramayugamൊക്കെ ഇനി കാണണം. തിയേറ്ററിന്റെ ഭാഗമായതുകൊണ്ട് ഒരു ഷോയിലും എന്ത് നടക്കുന്നുണ്ട് എന്നൊക്കെ അറിയുന്നുണ്ട്. നമ്മൾ അത്രയും ഫോളോ അപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. തിയേറ്ററിലേക്ക് ജനങ്ങൾ വരുന്നു എന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷം. എല്ലാ പടങ്ങളും നമ്മുടെ തിയേറ്ററിൽ കളിക്കുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. അത് വലിയ സന്തോഷമാണ്. കോവിഡിന്റെ സമയത്ത് ഞാൻ സിനിമ ചെയ്തിട്ടില്ല. അതിനുശേഷം 2 വർഷം ഞാൻ സിനിമയെ ചെയ്തിട്ടില്ല. എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരണ്ടേ, എന്നാ പിന്നെ എല്ലാം തീർന്നിട്ടാവാം എന്ന് പറഞ്ഞിരുന്നിട്ട് തീരണില്ല. എന്നാ പിന്നെ സിനിമയിലേക്ക് ഇറങ്ങാം എന്ന് തീരുമാനിക്കും. ഒരു 4 വർഷമായി സിനിമയുടെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കമ്മിറ്റഡായി കിടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു സംവിധായകന് കൊടുക്കുന്ന വാക്ക് എന്നൊരു സംവിധാനമുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ പുതിയ ആൾക്കാർ പുതിയതായിട്ട് എന്ത് കൊണ്ടുവരുന്നു നോക്കുന്നു. എല്ലാവരുടെയും മനസ്സിൽ dileep എന്ന് പറഞ്ഞാൽ ഒരു എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഏത് സീരിയസ് കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ നർമ്മത്തിൽ കൂടിയൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ പെർഫോമൻസിന് പ്രാധാന്യം കൊടുക്കുന്ന രംഗങ്ങൾ അതിലെല്ലാം ഉണ്ടായിരുന്നു എന്നാണ് dileep പറയുന്നത്. 80കളുടെ മധ്യത്തിൽ കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ഇടുക്കിയിലെ തങ്കമണി സംഭവത്തെ ആസ്പദമാക്കിയുള്ളതാണ് ദിലീപിനെ നായകനാക്കി രതീഷ് രഘുനന്ദൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന തങ്കമണി. 1987-ൽ PG Vishwambharan സംവിധാനം ചെയ്ത ഇതാ സമയമായി ആണ് തങ്കമണി വെടിവെപ്പ് ആസ്പദമാക്കി ആദ്യമായി പുറത്തിറങ്ങിയ സിനിമ. 36 വർഷങ്ങൾക്ക് ശേഷം തങ്കമണി വീണ്ടും വെള്ളിത്തിരയിലെത്തുകയാണ്. അതേസമയം ബാന്ദ്രയാണ് ദിലീപിന്റേതായി പുറത്തെത്തിയ ചിത്രം. thamannah നായികയായി എത്തിയ ചിത്രം സംവിധാനം ചെയ്തത് രാമലീലയുടെ സംവിധായകൻ അരുൺ ഗോപിയാണ്. അതേസമയം ബാന്ദ്ര സിനിമയ്ക്കെതിരെ മോശം റിവ്യൂ നടത്തിയ വ്ളോഗർമാർക്കെതിരെ അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടിരുന്നു. ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് 7 വ്ളോഗർമാർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. സിനിമയുടെ നിർമ്മാണ കമ്പനി നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ഒരിടവേളയ്ക്ക് ശേഷമാണ് മാസ് ലുക്കിൽ ഫൈറ്റും ഡാൻസും അടക്കം ചെയ്തിട്ടുള്ള സിനിമയുമായി dileep പ്രേക്ഷകരിലേക്ക് എത്തിയത്. 7 വർഷങ്ങൾക്ക് ശേഷമാണ് താനൊരു നായികയ്ക്കൊപ്പം നൃത്തം ചെയ്യുന്നതെന്നാണ് dileep തന്നെ സിനിമയുടെ ഓഡിയോ ലോഞ്ച് ചടങ്ങിനിടെ പറഞ്ഞത്. ടീസർ കണ്ട് പലരും ബാന്ദ്ര ഒരു ഗാങ്സ്റ്റർ ഡോൺ സിനിമയാണെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ബാന്ദ്രയിലൂടെ താൻ പറയാൻ പോകുന്നത് ഒരു പക്വതയുള്ള പ്രണയകഥയാണെന്നാണ് സിനിമയെക്കുറിച്ച് സംസാരിച്ച സംവിധായകൻ അരുൺ ഗോപി പറഞ്ഞത്. thamannah Bhatia നായികയാകാൻ സമ്മതം മൂളിയില്ലായിരുന്നുവെങ്കിൽ ബാന്ദ്ര ഒരിക്കലും സംഭവിക്കില്ലായിരുന്നുവെന്നും dileep പറഞ്ഞിരുന്നു.